നമസ്കാരം. നെയ്യാറ്റിൻകര ഓലത്താന്നിയിലുള്ള വിക്ടറി VHS സ്കൂളിന് മുന്നിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടുത്തെ അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്നൊരുക്കിയ വ്യത്യസ്തമായൊരു ഗാർഡനിലേക്കാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. എന്താണ് ആ കാഴ്ചയെന്നുള്ളത് നമുക്കൊന്ന് നേരിട്ട് കാണാം. ഈ സ്കൂളിൻ്റെ മതിൽക്കെട്ടിനുള്ളിൽ ഒരുക്കിയിരിക്കുന്ന ഈ ഗാർഡൻ അതിമനോഹരമാണ്. ഉപയോഗിച്ച ശേഷം നമ്മൾ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് കുപ്പികളാണ് ഇതിൻ്റെ മതിൽ നിർമ്മാണത്തിനും ഈ ഗാർഡൻ നിർമ്മാണത്തിനും ഇവരുപയോഗിച്ചിരിക്കുന്നത്. ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ ഇവിടുത്തെ അധ്യാപകരും വിദ്യാർത്ഥികളും നമ്മളോട് പറയും. നമുക്കൊന്ന് കേൾക്കാം.
ഹായ്,
നമസ്കാരം. എന്താ നമ്മുടെ പേര്?
അശ്വനി.
ഇതെന്താ ചെയ്തു വെച്ചിരിക്കുന്നത്?
ഇത് ഞങ്ങളുടെ സ്കൂളിൽ ചെയ്ത എക്കോ ബ്രിക്സ് പാർക്കാണ്. ഇപ്പോൾ തന്നെ ഞങ്ങൾ ഏകദേശം 4500ഓളം എക്കോ ബ്രിക്സ് വെച്ച് ഇപ്പോൾ തന്നെ നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഏകദേശം 16,000 എക്കോ ബ്രിക്സിൻ്റെ ആവശ്യമാണ് നമുക്കുള്ളത്. പ്ലാസ്റ്റിക് എന്ന ഭൂതത്തിനെ കുപ്പിയിൽ അടച്ചു വയ്ക്കുക എന്നതാണ് നമ്മളുടെ ഒരു ലക്ഷ്യം. ഇപ്പോൾ തന്നെ പ്ലാസ്റ്റിക് മാലിന്യം നമ്മുടെ ഭൂമിയെ തന്നെ കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്. അത്തരം ഒരു സാഹചര്യത്തിൽ നമുക്ക് ഇങ്ങനെയുള്ള എക്കോ ബ്രിക്സ് നിർമ്മിക്കാം. അങ്ങനെയാണ് ഞങ്ങൾ എക്കോ ബ്രിക്സിലോട്ട് ഞങ്ങൾ തിരിഞ്ഞത്. ഇതാണ് ഞങ്ങളുടെ എക്കോ ബ്രിക്സ് പാർക്കിൻ്റെ ആർക്കിടെക്ചറൽ പ്ലാൻ എന്ന് പറയുന്നത്. നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ ഇതേ അവസ്ഥയിലായിരിക്കും ഉണ്ടായിരിക്കുന്നത്.
ഇങ്ങനൊരു ആശയം വരാനുള്ള കാരണം ഇത് എങ്ങനെയാണ് ഇങ്ങനെ ഇത് ഉരുത്തിരിഞ്ഞു വന്നത്?
പ്ലാസ്റ്റിക് ഒരുപാട് എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക് നമ്മുടെ ഭൂമിയെ തന്നെ ഇപ്പം കീഴടക്കിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ്. എല്ലായിടത്തും പ്ലാസ്റ്റിക്കാണ്. ഇതാണ് ഞങ്ങളുടെ ഇപ്പോൾ നമ്മൾ ഒരു വെയിറ്റിംഗ് ഷെഡ് ചെയ്യുകയാണ്. അയണിമൂട് ബസ് സ്റ്റോപ്പിലാണ്. ഇതാണ് ഇപ്പോഴത്തെ അയണിമൂട് ബസ് സ്റ്റോപ്പിൻ്റെ അവസ്ഥ. നമ്മൾ എക്കോ ബ്രിക്സ് ബെഞ്ചാണ് അവിടെ ചെയ്യുന്നത്. നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെയായിരിക്കും അവിടെ ഉണ്ടായിരിക്കുന്നത്.
ഇത് ഞങ്ങളുടെ ഓലത്താനി പബ്ലിക് ഹെൽത്ത് സെൻറ്ററിലെ റീഡിംഗ് കോർണറാണ്. ഞങ്ങൾ അവിടെയും ബെഞ്ചും ഒക്കെ ചെയ്യുന്നുണ്ട് എക്കോ ബ്രിക്സ് വെച്ചിട്ട്.
ഇത് കുട്ടികൾ തന്നെ നേരിട്ട് ചെയ്യുകയാണോ അതോ അധ്യാപകരും കുട്ടികളും ചേർന്ന് ചെയ്യുകയാണോ അതോ പ്രത്യേകം പണിക്കാരെ നിർത്തി ചെയ്യിക്കാണോ?
ഇത് കുട്ടികളും അധ്യാപകരും ഇത് പണിക്കാരും അങ്ങനെയൊക്കെ എല്ലാവരും കൂടെ ചെയ്യണ കാര്യമാണ്. നമ്മുടെ സ്കൂളിലെ കുട്ടികൾ, NSS, SPC അങ്ങനെ തുടങ്ങിയ സംഘടനകൾ ചേർന്നിട്ടാണ് ഞങ്ങളെല്ലാവരും സ്വരൂപിച്ചാണ് എക്കോ ബ്രിക്സ് നിർമ്മിക്കുന്നതും ഇത് പാർക്ക് നിർമ്മിക്കുന്നതും.
ഇതിപ്പോൾ നമുക്ക് ഈ കുപ്പികൾ എങ്ങനെയാണ് കളക്ട് ചെയ്യുന്നത്?
കുപ്പികൾ കുട്ടികളുടെ വീട്ടിൽ കുട്ടികളോട് പറഞ്ഞു വിട്ട് കുട്ടികൾ കളക്ട് ചെയ്തുകൊണ്ട് വരുന്ന പ്ലാസ്റ്റിക്കാണ്. പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ അകത്ത് കുട്ടികൾ തന്നെ നിറച്ചുകൊണ്ട് വരികയാണ് എക്കോ ബ്രിക്സ്.
ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ എങ്ങനെയുള്ള പ്ലാസ്റ്റിക് ഈ വേസ്റ്റുകളാണ് നിറയ്ക്കുന്നത്?
എത്തരത്തിലുള്ള പ്ലാസ്റ്റിക്കും എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ കഴിക്കുന്ന മിച്ചറായാലും ചിപ്സ് ആയാലും അങ്ങനെയൊക്കെ ഒരുപാട് പ്ലാസ്റ്റിക് കവറുകളിലാണ് അത് നിറഞ്ഞു വരുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം പ്ലാസ്റ്റിക്കുകളെ നമുക്ക് ഈ കുപ്പിയിൽ ആക്കാവുന്നതാണ്. എന്ത് തരത്തിലുള്ള പ്ലാസ്റ്റിക് നമുക്ക് കുപ്പിയിലാക്കാവുന്നതാണ്. ഇതാണ് ഞങ്ങളുടെ എക്കോ ബ്രിക്ക് കളക്ട് ചെയ്ത് വച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ
ഇതൊരു പ്രോജക്റ്റായിട്ട് അവതരിപ്പിച്ചെന്ന് കേട്ടല്ലോ, എവിടെയാണ് ഇത് പ്രോജക്റ്റായിട്ട് അവതരിപ്പിച്ചത്? അതിൻ്റെ പിന്നീടുള്ള ഫലം എങ്ങനെയായിരുന്നു?
ഞങ്ങളിത് സംസ്ഥാന തലത്തിൽ ഞങ്ങളിത് അവതരിപ്പിച്ചു. ദേശീയ ബാലശാസ്ത്ര കോൺഗ്രസ്സിലാണ് അവതരിപ്പിച്ചത്. സംസ്ഥാന തലത്തിൽ 16 സ്കൂളുകൾ തിരഞ്ഞെടുത്തു. അതിൽ ഞങ്ങൾക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്.
ഇത് ഈ സ്കൂളിൽ മാത്രം ഒതുങ്ങി നിൽക്കാനാണോ അതോ മറ്റു സ്കൂളുകളിലേക്കും നാട്ടിലേക്കും വ്യാപിപ്പിക്കാനോ? എന്താണ് നിങ്ങളുടെ ഒരു ഐഡിയ?
ഇത് നമ്മുടെ ഇത് വച്ചിട്ട് എല്ലാ സ്കൂളുകളിലേക്കും ഇത് വ്യാപിപ്പിക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. ഇപ്പോൾ തന്നെ പ്ലാസ്റ്റിക് ഒരുപാട് ഒരുപാട് ഭൂമിനെ തന്നെ കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള പാർക്ക് പോലുള്ള സംഭവങ്ങൾ നമുക്ക് എക്കോ ബ്രിക്സാക്കി സ്കൂളുകളിലൊക്കെ നമുക്കിത് ചെയ്യാവുന്നതാണ് പലതരത്തിലും.
ഇത് നിങ്ങളുടെ ടീച്ചേഴ്സും നിങ്ങളുമായിട്ടുള്ള ഒരു റിലേഷൻ എങ്ങനെ? ഇങ്ങനൊരു കാര്യം ചെയ്യുമ്പോൾ എത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്?
ടീച്ചറും കുട്ടികളൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്. കുട്ടികളൊക്കെ എക്കോ ബ്രിക്സ് നമുക്ക് കൊണ്ടുവന്ന് തരുന്നുണ്ട്. നമ്മൾ ഏകദേശം ആഴ്ചയിൽ തന്നെ 2-3 ദിവസങ്ങളിലൊക്കെ എക്കോ ബ്രിക്സ് കളക്ട് ചെയ്യാനായിട്ട് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഏകദേശം 2 ചാക്കോളം എക്കോ ബ്രിക്സ് തന്നെ നമുക്ക് ഒരാഴ്ചയിൽ തന്നെ ചില ദിവസങ്ങളിൽ കിട്ടാറുണ്ട്.
എത്ര കൂട്ടുകാരാണ് നിങ്ങൾക്കിതിന് ഒപ്പമുള്ളത്?
ഞങ്ങളുടെ സ്കൂളിലെ എല്ലാ കൂട്ടുകാരും ഭയങ്കര സപ്പോർട്ടാണ്. അതുപോലെ തന്നെ 5ാം ക്ലാസ് മുതൽ +2 വരെയുള്ള എല്ലാ കുട്ടികളും ഒത്തൊരുമിച്ച് നിന്നാണ് ഞങ്ങൾ ഈ എക്കോ ബ്രിക്സ് കളക്ട് ചെയ്യുന്നത്. എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്.
ഇത് ശരിക്കും ഒരു ഗ്രാമമല്ലേ?
അതെ,
ഈ ഗ്രാമത്തിൽ നമ്മുടെ നാട്ടിൻപുറത്തെ വീടുകളിലൊക്കെ ചെന്ന് ഇങ്ങനെ പ്ലാസ്റ്റിക് കുപ്പി കളക്ട് ചെയ്യണം, നമുക്ക് ഇങ്ങനെയൊക്കെ പ്രോജക്റ്റ് ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ വീട്ടിൽ നിന്നുള്ള പ്രതികരണം എങ്ങനെയാണ്?
എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്. അതുപോലെ ഞങ്ങൾക്ക് അവരും നാട്ടുകാരും നമുക്ക് എക്കോ ബ്രിക്സ് കളക്ട് ചെയ്ത് തരുന്നുണ്ട്. ഞങ്ങൾ ഇതിനെ ഒരു പ്രോജക്റ്റായിട്ടാണ് നമ്മൾ എടുക്കുന്നത്. എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്.
മോൻ്റെ പേരെന്തുവാ?
ബെൻ.
ബെന്നെ. ബെന്നെ, ഇതെങ്ങനെയാണ് ഇത് ഒപ്പിച്ചെടുത്തത്?
ആ, ബേസിക്കലി നമ്മുടെ ടീച്ചേഴ്സാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു കണ്ടന്റ് എന്ന് പറയുന്നത്. നമുക്ക് സ്കൂളിലൊരു ക്ലാസ് ഉണ്ടായിരുന്നു, ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ആയിട്ട് ക്ലാസ്. അപ്പം അതിൽ സാറാണ് പറഞ്ഞത് ഇങ്ങനെ നിരോധിക്കാം എന്നുള്ള ഒരു അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ടീച്ചർ എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ ചോദിച്ചു, ഇങ്ങനെ പ്രോജക്റ്റ് ചെയ്താലോ എന്ന് ചോദിച്ചു. അപ്പോൾ ടീച്ചർ നമ്മൾ പറഞ്ഞു, ഓ why not, ചെയ്യാം. അങ്ങനെയാണ് തുടങ്ങിയത്. അങ്ങനെ ഇത് ഇവിടെ തന്നെ ടീച്ചർ, ഇവിടെ മുൻ വിദ്യാർത്ഥിയായിട്ട് ചേച്ചി വന്ന് പ്രോജക്റ്റെല്ലാം പ്ലാൻ ചെയ്തു, കമ്പ്യൂട്ടർ പ്ലാൻ ചെയ്തു, എല്ലാം സെറ്റാക്കി വെച്ചു. അപ്പോൾ നമ്മളെ കാണിച്ചു. അപ്പോൾ ഇതിനു വേണ്ടി 5-6 സെലക്ട് ചെയ്തു. അപ്പം ഓക്കെ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ സ്കിൽ ഷെയർ ഇന്ത്യ എന്നൊരു പ്രോജക്റ്റിൽ നമ്മളിത് അവതരിപ്പിച്ചു. അങ്ങനെ കേരളയിൽ ഫസ്റ്റ് നമുക്ക് കിട്ടി. ഒന്നും ഒട്ടും വിചാരിച്ചില്ല.
ഈ സ്കൂളിലെ പ്രധാനാധ്യാപകനും നമുക്കൊപ്പം ചേരുകയാണ്. സാറേ നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ ബെഞ്ചൊക്കെ കെട്ടി പ്ലാസ്റ്റിക് ഇവിടുന്ന് പൂർണ്ണമായി മുക്തമാക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണോ? എന്താണ് ഇതിലൂടെ എന്ത് മെസ്സേജാണ് സാറേ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമുക്കറിയാം, നമുക്ക് വളരെ മുമ്പ് തന്നെ മാലിന്യരഹിത ക്യാമ്പസായിട്ട് പ്രഖ്യാപിച്ച് ബോർഡും വച്ചിട്ടുള്ള ഒരു ക്യാമ്പസാണിത്. ഇതിപ്പോൾ ഹോളോ ബ്രിക്സ് എന്ന ആശയം വന്നതോടുകൂടി 2021 ഞങ്ങളുടെ ചെറിയ ചെറിയ പ്രോജക്റ്റുകളായിട്ട് തുടങ്ങിയാണ്. 2021 ജൂൺ മാസം 5-ാം തീയതി അവിടെ VHSC ഓഫീസിന് മുന്നിലുള്ള ഒരു മരത്തിന് ചുറ്റും എക്കോ ബ്രിക്സ് കൊണ്ട് ശരിയാക്കുകയും ഇതിപ്പോൾ 2 വർഷം കഴിഞ്ഞിട്ടും അതിനൊരു കേടുപാടും കൂടാതെ നിലനിൽക്കുകയാണ്.
നമുക്കിത് എത്ര വർഷം ഇത് നിലനിൽക്കും?
നമുക്ക് ശരിക്കും പാശ്ചാത്യ രാജ്യങ്ങളിൽ നിരവധി വർഷങ്ങളായിട്ട് അത് നിലനിൽക്കുന്നുണ്ട്.
ഒരു മനുഷ്യായുസ് എന്ന് പറയുമ്പോൾ 100 വയസ്സ് 120 വയസ്സ് വരെയൊക്കെ പോകും. അതിൻ്റെ ഇരട്ടിയായിട്ട് ഇത് വരുമോ?
അതിന് ഏകദേശം നമുക്ക് അതിൻ്റെ നമുക്കിപ്പോൾ ഈ റീസെൻ്റായിട്ടാണ് ഈ ഒരു പ്രോജക്റ്റ് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ
എൻ്റെ ഒരു അറിവിൽ 500 വർഷത്തോളം ഇത് കേടാകാതിരിക്കുമെന്നാണ് പറയുന്നത്.
അതെ അതെ, അതാണ് പറയുന്നത്, വിദഗ്ധർ അത് അങ്ങനെ പറയുന്നുണ്ട്.
ഭാവിയിൽ സ്കൂളിൻ്റെ ബിൽഡിങ്ങുകളൊക്കെ നിർമ്മിക്കുന്ന അവസ്ഥയിലേക്ക് പോകുമോ?
സ്കൂളിൻ്റെ ബിൽഡിങ്ങും മറ്റ് കൺസ്ട്രക്ഷൻ വർക്കിനും എല്ലാം ഇത് പോകണം, എങ്കിൽ മാത്രമേ നമ്മുടെ നാട്ടിൽ നിന്നും പ്ലാസ്റ്റിക് എന്നുള്ള ഈ വിപത്ത് പൂർണ്ണമായിട്ടും ഒഴിവാക്കുന്നതിന് സാധിക്കുകയുള്ളൂ.
ചേട്ടാ, ഈ പ്ലാസ്റ്റിക് വേണ്ട എന്ന് പറയുമ്പോഴും ഇപ്പോഴും നമ്മുടെ മിൽമാപ്പാൽ ഉൾപ്പെടെ പ്ലാസ്റ്റിക് കവറിലാണ് കിട്ടുന്നത്.
അതെ, അത് പല അധികാരികളോടും ഇക്കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്, പ്ലാസ്റ്റിക് ഒഴിവാക്കാനായിട്ടുണ്ട്. ഗവൺമെൻറ് അതിനുള്ള ശ്രമത്തിലാണ്, ഒഴിവാക്കണം, എങ്ങനെയെങ്കിലും പ്ലാസ്റ്റിക് നിരോധിക്കണം.
വരുന്ന ഒരു തലമുറ പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം ഇത് മാലിന്യം നമ്മൾ മുക്തമാകാതിരുന്നാൽ എത്രത്തോളം ഒരു കഷ്ടപ്പാടിലേക്ക് പോകുമെന്നുള്ളത് സാറ് ചിന്തിച്ചിട്ടുണ്ടോ?
അല്ല, തീർച്ചയായിട്ടും നമ്മൾ പൂർവികരായിട്ടുള്ള ആൾക്കാർ പ്ലാസ്റ്റിക്കൊന്നും ഉപയോഗിച്ചിരുന്നില്ലല്ലോ. അവർ ന്യൂസ് പേപ്പറും മറ്റ് പനയുടെ ഓലയും വാഴയുടെ ഇലയും ഉണക്ക ഇലയും ഒക്കെ ഉപയോഗിച്ച്, അല്ലെങ്കിൽ കമുകിൻ്റെ പാളയും അതുപോലുള്ള കാര്യങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പ്ലാസ്റ്റിക് നമ്മുടെ സമൂഹത്തിൽ നിന്നും ഉന്മൂലനം ചെയ്യാനായിട്ട് സാധിക്കും എന്ന് തന്നെയാണ്.
പഴയൊരു കാലഘട്ടത്തിൽ ഈ പ്ലാസ്റ്റിക് ഇല്ലാതിരുന്ന സമയത്ത് ആയുസ് കൂടുതലായിരുന്നു.
പഴയ ആയുസ് കൂടുതൽ തീർച്ചയായിട്ടും പല മാരക അസുഖങ്ങളും ഈ പ്ലാസ്റ്റിക് കാരണം ഇന്ന് വരുന്നുണ്ട്.
അതിനുശേഷം ആയുസ് കുറഞ്ഞെന്ന് ഉള്ളത് കറക്റ്റ് അല്ലേ അത്?
കാരണം ഈ പ്ലാസ്റ്റിക് ഉപയോഗിച്ച് അതിലുള്ള ഈ ഭക്ഷ്യവസ്തുക്കൾ ഇരുന്ന് കഴിഞ്ഞാൽ അതിന് ജീർണിച്ച് ഈ നമ്മുടെ പ്രകൃതിയോടൊപ്പം പ്രകൃതി മണ്ണിന് അലിഞ്ഞു ചേരുകയും പലതരത്തിലുള്ള മാരക അസുഖങ്ങളും പ്ലാസ്റ്റിക് നിമിത്തമാണ് ഉണ്ടാകുന്നതെന്നാണ് പറയാനുള്ളത് എനിക്ക്.
ഇപ്പം നമ്മൾ പ്രോജക്റ്റിലൊരു ഫോട്ടോ കണ്ടു, ഇത് ഭാവിയിൽ എങ്ങനെയായിരിക്കും എന്നുള്ളത്. ആ ഒരു സ്ഥിതിയിലേക്ക് എത്തിക്കാൻ തന്നെയാണോ തീരുമാനം?
തീർച്ചയായിട്ടും അത് എത്തിക്കും. ഞങ്ങൾ എന്ത് എഫർട്ട് എടുത്തും അത് എത്തിക്കും.
Thank you sir.
Okay.
സാറേ നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയുണ്ട് ഇതിൻ്റെ വർക്കുകൾ, എങ്ങനെ പോകുന്നു?
ആ വർക്കുകൾ നല്ല രീതിയിൽ പുരോഗമിക്കുന്നുണ്ട്. നല്ല രീതിയിൽ.
കുട്ടികളെങ്ങനെ അധ്യാപകരുമായിട്ട് സിങ്കാവുന്നുണ്ടോ?
കുട്ടികൾ തീർച്ചയായിട്ടും അധ്യാപകരുമായിട്ട് സിങ്കായി നല്ല രീതിയിലാണ് കുട്ടികൾ പ്രവർത്തിക്കുന്നത്. നല്ല സഹകരണം കുട്ടികളുടെ ഭാഗത്തുനിന്ന് ലഭിക്കുന്നുണ്ട്.
ഇങ്ങനെ ഈ ഒരു സ്കൂളിൽ ഒരു പാർക്കെന്ന് പറഞ്ഞൊരു ആശയത്തിലേക്ക് പോകാൻ കാരണം എന്താ?
പാർക്ക് എന്ന് പറയുന്നത് നമുക്ക് പിന്നെ ഞാൻ ഇക്കോ ക്ലബിൻ്റെ കൂടെ കൺവീനറാണ്. അപ്പോൾ ഏകദേശം 10 വർഷമായിട്ട് ഇക്കോ ക്ലബ്ബിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇക്കോ ക്ലബിൻ്റെ ഭാഗമായിട്ട് തന്നെ നമുക്ക് നക്ഷത്രവനം എന്നൊരു കൺസെപ്റ്റ് ഇവിടെയുണ്ട്. നമുക്ക് 27 വൃക്ഷങ്ങളിവിടെ നട്ടു. ഇപ്പോൾ എല്ലാ വൃക്ഷങ്ങളും ഇല്ലെങ്കിൽ പോലും നക്ഷത്രവനം എന്നൊരു വനം നമുക്കുണ്ട്. അപ്പോൾ അവിടെ അതിൻ്റെ ചുറ്റും നമുക്ക് ഒരു 5 സെൻറ്റ് മാനേജ്മെൻറ്റിൻ്റെ പെർമിഷനോട് കൂടി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറേ പ്ലാസ്റ്റിക്കിനെ ഇവിടെ നമുക്ക് അടക്കം ചെയ്യാൻ പറ്റും വാസ്തവത്തിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഒരു പാർക്ക് എന്നൊരു കൺസെപ്റ്റിലോട്ട് നമ്മൾ പോയത്. ഇത്രയും പ്ലാസ്റ്റിക്കിന് വളരെ കൂടുതൽ പ്ലാസ്റ്റിക്സ് ഇപ്പം നമുക്ക് സ്വയം പ്രദേശങ്ങളിൽ നിന്ന് വാങ്ങിച്ച പ്ലാസ്റ്റിക്കുകളെല്ലാം തികയുന്നില്ല ഈ കുപ്പിക്കുള്ളിലാക്കി എടുക്കാൻ വേണ്ടി. അപ്പോൾ
സാർ പറഞ്ഞു 25ഓളം തരത്തിലുള്ള വൃക്ഷങ്ങളുണ്ടെന്ന് പറഞ്ഞു. ഈ ജൂൺ 5 പരിസ്ഥിതി ദിനത്തിന് പതിനായിരക്കണക്കിന് മരം കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടുന്നുണ്ട്.
ആ ആ
പക്ഷേ ഇതൊന്നും കിളുത്ത് കാണുന്നില്ല.
നടുന്നുണ്ട്. അതെ അതെ.
ഇത് ശരിക്കും മരം നടുകയാണോ വേണ്ടത്, അതോ നട്ട മരം സംരക്ഷിക്കുകയാണോ വേണ്ടത്?
വാസ്തവത്തിൽ ഇതിൻ്റെ പരിപാലനം ആണ് കൂടെ വേണം, നടണം. അതിനോടൊപ്പം തന്നെ അതിനേക്കാൾ പ്രധാനമായിട്ട് നമ്മളതിൻ്റെ പരിപാലനം തീർച്ചയായിട്ടും ചെയ്യണം. നമ്മുടെ സ്കൂളിൽ തീർച്ചയായിട്ടും കുട്ടികൾ നടുന്ന വൃക്ഷത്തൈകൾ അല്ലെങ്കിൽ പിന്നെ ഔഷധ സസ്യങ്ങളാണെങ്കിലും അവരാലാവുന്ന വിധം പരിപോഷിപ്പിക്കുന്നുണ്ട്. അതിനാവശ്യമായിട്ടുള്ള എല്ലാ സപ്പോർട്ടും മാനേജ്മെൻറ്റും പ്രിൻസിപ്പലും ബാക്കി അധ്യാപകരും ഇക്കോ ക്ലബിൻ്റെ ആണെങ്കിലും പിന്നെ എന്താണ് പിന്നെ ഹരിത കർമ്മസേനയും എല്ലാം നല്ല രീതിയിൽ അവർക്ക് സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്.
Thank you sir. ടീച്ചറെ നമസ്കാരം.
നമസ്കാരം.
ഒരു പരിസ്ഥിതിയുടെ ഒരു പ്രവർത്തനം കൂടെയാണിതല്ലേ?
അതെ.
ഈ ഒരു പ്രവർത്തനത്തിൽ എത്രത്തോളം എഫേർട്ട് അധ്യാപകരെടുക്കുന്നുണ്ട്?
അധ്യാപകര് നല്ല എഫേർട്ട് എടുക്കുന്നുണ്ട്. ആദ്യമേ തന്നെ എല്ലാ ക്ലാസ്സിലും ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ദുരുപയോഗത്തിനെ കുറിച്ചുള്ളൊരു ക്ലാസ് കൊടുത്തിരുന്നു. 5-ാം ക്ലാസ് മുതലുള്ള കുട്ടികൾക്കിത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു.
എക്കോബ്രിക്സ് എങ്ങനെയാണ് നിർമ്മിക്കുന്നത് എന്ന് അവർക്ക് കാണിച്ചു കൊടുത്തു. കുപ്പിയിൽ ഏത് രീതിയിൽ പ്ലാസ്റ്റിക് നിറയ്ക്കണം, എങ്ങനെ ഒരു എക്കോബ്രിക്സ് ഈ രീതിയിലാക്കി എടുക്കാം എന്നുള്ളത് അവർക്ക് കാണിച്ചു കൊടുത്തു. എന്നിട്ട് ഇതിനകത്ത് വീട്ടിൽ ലഭിക്കുന്ന വേസ്റ്റായിട്ടുള്ള പ്ലാസ്റ്റിക്കുകളെല്ലാം ഇതിനകത്തോട്ട് കുത്തി നിറയ്ക്കാം.
ഇത് സാധാരണ ഒരു കുപ്പി എടുത്തിട്ട് എന്തൊക്കെയാണ് ചെയ്യുന്നത്?
അപ്പോൾ അങ്ങനെ ടൈറ്റായിട്ട് ഇതിപ്പം ചെറിയൊരു ബോട്ടിലാണ്. നമുക്കിപ്പോൾ 1 ലിറ്ററിൻ്റെ ഒരു ബോട്ടിലാണെന്നുണ്ടെങ്കിൽ അതിന് 250 ഗ്രാം മുതൽ 300 ഗ്രാം വരെ ഇത് ഭാരമാകും. അങ്ങനെയാണ് ഒരു എക്കോബ്രിക്സ് നിർമ്മിക്കുന്നത്. അത്തരത്തിൽ കുട്ടികൾക്ക് ആദ്യം ഒരു അവയർനെസ് കൊടുത്തു. എന്നിട്ട് കുട്ടികളെ വീട്ടിലുള്ള അവർക്ക് കളക്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ പ്ലാസ്റ്റിക്സും ഇത് ഈ രീതിയിലാക്കി കൊണ്ടുവന്നു. നല്ല സഹകരണമാണ് നമ്മുടെ കുട്ടികളെല്ലാവരും തന്നെ ചെയ്യുന്നത്. കൊച്ചു കുട്ടികൾക്ക് ഇത് കൊണ്ടുവരുന്നതിനൊരു പ്രത്യേക സന്തോഷമാണ്. എന്ന് പറഞ്ഞാൽ ഞങ്ങളിങ്ങനെ ഈ ഒരു പ്രോജക്റ്റ് അനൗൺസ് ചെയ്തിട്ട് പറഞ്ഞു, ക്ലാസ്സിൽ 5-ൽ കൂടുതൽ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ബ്രിക്സ് കൊണ്ടുവരുന്ന കുട്ടികൾക്ക് ഞങ്ങളൊരു സമ്മാനം കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അതും കൂടെ കേട്ടപ്പോഴത്തേക്കും കുട്ടികൾക്ക് ഇതിനെ വളരെയധികം ഇൻട്രസ്റ്റ്. അവർക്ക് ആ സമ്മാനം അറിയുന്നതിന് വേണ്ടിയിട്ടെങ്കിലും അവർ മാക്സിമം ഓടി നടന്ന് പ്ലാസ്റ്റിക് കളക്ട് ചെയ്ത് ഞങ്ങളെ കൊണ്ട് ഏൽപ്പിക്കുകയാണ് ചെയ്തത്. ഇവിടെ ഈ ക്യാമ്പസിന് ചുറ്റും കിടന്ന കുറേ അധികം മണ്ണിൻ്റെ അടിയിൽ കിടന്ന പ്ലാസ്റ്റിക് പോലും അവർ കളയാതെ എല്ലാം എടുത്ത് കുപ്പിയിലാക്കി പിന്നെ കൊണ്ട് തരികയാണ് ചെയ്തത്. അത് കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ് തോന്നിയത്. കാരണം ഇങ്ങനെ ഒരു അവയർനെസ് അവരിൽ എത്തി എന്നുള്ളതാണ് സത്യം. അത്തരത്തിൽ 5ാം ക്ലാസ് മുതലുള്ള കുട്ടികൾ ഞങ്ങളെ ഈ ഒരു പ്രോജക്റ്റിലേക്ക് നന്നായിട്ട് സഹായിക്കുകയാണ്. എല്ലാ കൊച്ചുമിടുക്കരും ഇതിൽ വളരെ എനർജറ്റിക്കായിട്ട് തന്നെയാണ് ഈ പ്രോജക്റ്റിൽ പങ്കെടുക്കുന്നത്.
ടീച്ചറെ, ഈ ഒരു പ്രോജക്റ്റ് തയ്യാറാക്കിയല്ലോ, അപ്പോൾ അതിനകത്ത് അധ്യാപകരും കൂടെ ഇൻവോൾവ് ആയോ അതോ കുട്ടികൾ മാത്രമാണോ? എങ്ങനെയാണ് ചെയ്തത്?
ഈ ഒരു പ്രോജക്റ്റ് തുടങ്ങാൻ മതിയാ? ഈ ഒരു പ്രോജക്റ്റ് തുടങ്ങാൻ കാരണം 2021 കൊറോണ ടൈമിൽ നമുക്ക് പിന്നെ കുറച്ച് പ്ലാസ്റ്റിക്കിൻ്റെ ബുദ്ധിമുട്ടുകൾ ഈ ലൊക്കാലിറ്റിയിലുണ്ടായിരുന്നു. അപ്പോൾ ഏലിയാസ് സാറ് പറഞ്ഞതനുസരിച്ചാണ് നമ്മൾ ഈ എക്കോ ബ്രിക്സിൻ്റെ കൺസ്ട്രക്ഷൻ തുടങ്ങിയത്. സാറിൻ്റെ നേതൃത്വത്തിൽ തന്നെയാണ് ആ ട്രീ ബം കൺസ്ട്രക്ഷൻ 2021 ജൂൺ 5-ന് നമുക്കിവിടെ നന്നായിട്ട് നടത്താൻ സാധിച്ചത്. കുറേ കുട്ടികൾ പിന്നെ അതിനകത്ത് നമുക്ക് കൊറോണ ടൈം ആയതുകൊണ്ട് കുറച്ച് കുട്ടികൾ NSSൻ്റെ കുറച്ച് കുട്ടികളെ മാത്രമേ അതിനകത്ത് പിന്നെ സംഘടിപ്പിക്കാൻ സാധിച്ചുള്ളൂ. ഇപ്പോൾ പക്ഷേ ഈ ഒരു പ്രോജക്റ്റ് തുടങ്ങിയപ്പോൾ സ്കൂൾ മൊത്തമാണ് ഈ ഒരു പരിപാടിയിൽ ഉൾക്കൊള്ളുന്നത്. കുഞ്ഞു കുഞ്ഞു കുട്ടികൾ 5-ാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള എല്ലാ കുട്ടികളും ഇതിനകത്ത് വരുന്നുണ്ട്.
എത്രത്തോളം ആളുകൾ പുറത്തുനിന്നും അല്ലെ രാഷ്ട്രീയ മേഖലയിൽ നിന്നും നമ്മുടെ ഭരണമേഖലയിൽ നിന്നും ഇതിന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് സർ?
ഉദാഹരണത്തിന് നമ്മുടെ സ്കൂൾ കലോത്സവം പ്രമാണിച്ച് ബഹുമാന്യനായ കേരള നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ സാറ് നമ്മുടെ സ്കൂളിൽ എത്തിച്ചേരുകയും അദ്ദേഹം ഉദ്ഘാടനത്തിൽ എടുത്തു പറഞ്ഞ കാര്യമാണ്, തികച്ചും ഒരു 100 വർഷത്തോളമെങ്കിൽ 100 വർഷത്തേക്ക് പ്ലാസ്റ്റിക് കുപ്പിയിൽ അടച്ച് സൂക്ഷിച്ചു കഴിഞ്ഞാൽ അത്രയും നമ്മുടെ സമൂഹത്തെ സംരക്ഷിക്കുന്നതിന് നമുക്കാകും. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അദ്ദേഹം തീർച്ചയായിട്ടും മറ്റു മേഖലകളിലും പ്രോത്സാഹിപ്പിക്കും എന്നറിയിച്ചിട്ടാണ് അദ്ദേഹം ഇവിടെ നിന്നും കടന്നുപോയത്.
പിന്നെ ഇതിനെ സഹായിക്കുന്നത് ഓർമ്മ എക്കോ ബ്രിക്സ് എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷനുണ്ട്. അവിടെ നിന്ന് ഒരു ആറ്റിങ്ങൽ സ്കൂളിലെ സാറും പിന്നെ അവിടെ നിന്നൊക്കെ നമുക്ക് 1500ഓളം എക്കോ ബ്രിക്സുകൾ അവിടുത്തെ SPC മുഖേന നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വേറെ അതിനകത്ത് തന്നെ മോഹൻ സാർ എന്ന് പറയുന്ന ഒരു സാറ് നമുക്ക് ഇവിടെ വന്ന് കുഞ്ഞുങ്ങൾക്ക് ക്ലാസ് എടുത്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർന്നിട്ടാണ് ഈ ഒരു പ്രോജക്റ്റ് ശരിയായി വരുന്നത്. അപ്പോൾ എല്ലാവരുടെയും സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ 16,000 എക്കോ ബ്രിക്സ് കൊണ്ട് ഈ ഒരു 3 പ്രോജക്റ്റും നമുക്ക് ശരിയാക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി നവംബർ അല്ല ജനുവരി 1-ാം തീയതി നമുക്കിത് പൂർത്തീകരിക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം. പിന്നെ ഈ ഒരു മാസം.
ഈ ഒരു മാസം രക്ഷിതാക്കൾ എങ്ങനെയാണ് കുട്ടികളെ ഇത് സപ്പോർട്ട് ചെയ്യുന്നത്?
രക്ഷകർത്താക്കളുടെ ഭാഗത്ത് നല്ല സപ്പോർട്ടിങ്ങാണ് ഉള്ളത് നിലവിൽ. കാരണം ഈ കുപ്പി, ഈ പ്ലാസ്റ്റിക്, മറ്റ് കവറുകളൊക്കെ, തുണികൾ, ഇതൊക്കെ നമ്മൾ വലിച്ചെറിഞ്ഞ് സാധാരണയായിട്ട് കത്തിക്കുക, വലിച്ചെറിയുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പം നമ്മളിത് ശേഖരിച്ച് സ്കൂളിൽ കൊണ്ടുവന്ന് ഈ കവറും പഴയ തുണികളുമൊക്കെ ഇതിനകത്താക്കി. അപ്പോൾ ആ ചവറ് ഒന്ന് നമുക്ക്, അതായത് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഈ പുറത്ത് കളയുന്നത് ഒഴിവാക്കി അതിനെ നമുക്ക് മാക്സിമം എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നുള്ളതാണ് നമ്മളിതിലൂടെ കാണിച്ചു കൊടുക്കുന്നത്. അതിൽ രക്ഷകർത്താക്കളുടെ ഭാഗത്തു നിന്നും കുട്ടികളുടെ ഭാഗത്തു നിന്നും നല്ല സഹകരണമാണ്. എല്ലാ കുട്ടികളും വീട്ടിൽ നിന്ന് മാക്സിമം കൊണ്ടുവന്നു. പക്ഷേ അതുകൊണ്ട് ഒരു ഗുണമെന്ന് പറഞ്ഞാൽ രക്ഷകർത്താക്കൾ പറയുന്നതെന്ന് പറഞ്ഞാൽ അവർ ഈ വലിച്ചെറിയുന്ന വേസ്റ്റ്, അപ്പോൾ അത് ഇനി വലിച്ചെറിയാതെ നമുക്കിത്തരം കാര്യങ്ങളിൽ ഉപയോഗിക്കാൻ സാധിക്കുന്നു എന്നുള്ളത് അവർക്ക് നമ്മൾ കാണിച്ചു കൊടുത്തു, അതൊരു മാതൃകയായി എന്നുള്ളതാണ് അവർ പറയുന്നത്.
Thank you. Plastic കുപ്പികൾ വലിച്ചെറിയുന്നവരോട് ഒരു കാര്യം പറയാം. ഈ സ്കൂളിൽ കണ്ട കാഴ്ച അതിമനോഹരമാണ്. നിങ്ങളുടെ വീട്ടിൽ അധികമായി എത്തുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഇത്തരത്തിൽ കുപ്പികളിലാക്കി ബ്രിക്സാക്കി നിങ്ങൾക്ക് പല വിധത്തിലും ഉപയോഗിക്കാനാകും. ഇത് നല്ലൊരു കാഴ്ചയാണ്, നല്ലൊരു അനുഭവമാണ്. കൂടുതൽ സ്കൂളുകളിലേക്ക്, കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഈ ഒരു വിവരം എത്തട്ടെ. ഇത്തരത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങി വെക്കട്ടെ. നന്ദി.